Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇക്കാൻ്റെ treatment വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എറണാകുളത്തൊക്കെ പോയിട്ടുള്ള വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അത് പറയുന്നതിന് മുമ്പ് ഇവിടെ ഉപ്പ എന്താ കുറച്ച് സമൂസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഉപ്പ സമൂസ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ സമൂസയും ചട്നിയൊക്കെ കൊണ്ടുവന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ മീൻകറി ഉണ്ടാക്കുമായിരുന്നു. വെത്തൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ പകുതി മുക്കാലും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. വെത്തൽ മുറിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വലിയ ടാസ്ക് തന്നെയാണ്. പെട്ടെന്ന് കഴിയുന്നൊക്കെ എല്ലാവരും പറയും, എളുപ്പമാണെന്ന് പറയും. പക്ഷേ ഒരുപാട് നേരം വെച്ചിട്ട് ആ കുഞ്ഞു കുഞ്ഞു സാധനം ഇങ്ങനെ കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ കുറച്ച് ഫ്രൈ ആക്കിയിട്ടുണ്ട്, കുറച്ച് കറിയും വെച്ചിട്ടുണ്ട്, മുളക് കറി. അപ്പോൾ ഉണ്ടാക്കുന്നതിന് ഇടയ്ക്കാണ് ഉപ്പ വന്നത് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ തിരൂർ തന്നെ താമസമായതുകൊണ്ട് തന്നെ പൊറോട്ട കുറേ ദിവസമായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇക്കാക്ക് കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ഹാർഡ് ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ കോൺസ്റ്റിപ്പേഷൻ ഒന്നും വരാൻ പാടില്ല. അപ്പോൾ പൊറോട്ട ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ സമയത്ത് കഴിക്കാനൊരു പൂതി വരണ്ടെന്ന് വിചാരിച്ചിട്ട് അതിന് മുമ്പ് ഈ പൊറോട്ട കഴിക്കേണ്ട ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വേഗം കഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് പൊറോട്ട വാങ്ങിച്ചുള്ളത് കേട്ടോ. പൊറോട്ട നല്ലതല്ല, എന്നാലും നമുക്ക് ചില സമയത്ത് നമുക്ക് കൺട്രോൾ കിട്ടില്ല, അപ്പോൾ കഴിക്കാൻ തോന്നും. അപ്പോൾ പിന്നെ അത് ഇഷ്യൂ ആവും. അപ്പം കീമോക്ക് മുമ്പാണ് ഇക്ക ഇതൊക്കെ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി കഴിച്ചു. ചോറ്, പൊറോട്ട, മീൻ കറി, മീൻ അല്ല മീൻ മുളകിട്ടത്, പിന്നെ വെത്തൽ ഫ്രൈ, ഇതൊക്കെയായിരുന്നു. ഉപ്പേരി ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. ഉപ്പ പ്രതീക്ഷിക്കാതെ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതുപോലെ കീമോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം. എറണാകുളത്തു നിന്നല്ല കേട്ടോ, അത് ഞാൻ വഴിയെ പറയാം. ഞാൻ യു എയിലായ സമയത്ത് കെമെക്സ് ബ്രാൻഡിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് ക്ലീനിങ് സൊല്യൂഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലെ ഒരു ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണിത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇതിൽ കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, വാഷ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര എന്താ പറയുക, ക്ലീൻ ആവുന്നുണ്ട്. നല്ലൊരു റിഫ്രഷിങ് മണമാട്ടോ ക്ലോത്ത്സിനൊക്കെ. അപ്പോൾ ഞാനിവിടെ എന്തോ ഒരു മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ക്ലോത്ത്സിനൊക്കെ ഒരു ആദ്യം മണമെന്ന്. പക്ഷേ ഇത് വെച്ചിട്ട് ഞാൻ വീട്ടിൻ്റെ അകത്ത് എന്താ പറയുക, ഡ്രൈ ചെയ്യാൻ വെക്കുമ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു മണമൊന്നും വരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു അവിടുത്തെ പ്രൊഡക്റ്റും ഇവിടുത്തെ പ്രൊഡക്റ്റും ഭയങ്കര ഡിഫറെൻറ്റാണ്. എന്നാൽ ഇവിടെ വിലയാണെങ്കിലും കൂടുതലുമാണ്, അവിടെയാണെങ്കിൽ വില കമ്പാരിറ്റീവ്ലി കുറവുമാണ്. അപ്പം യു എയിലുള്ളവരൊക്കെ ഈ കെമെക്സിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആൾക്കാർ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക്സ് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഈ എന്താ പറയുക, ഫ്ലോർ ക്ലീനിങ്ങിനായിട്ടുള്ള ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് എന്താ പറയുക, നല്ലോണം ക്ലീൻ ആവുന്നുണ്ട്. അതൊക്കെ ഫ്ലോറ് നിങ്ങൾക്ക് എനിക്ക് എത്രത്തോളം കാണിച്ചു തരാനൊന്നും പറ്റില്ല, പക്ഷെ നല്ലൊരു മണവും അതുപോലെ അന്നത്തെ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല സൊല്യൂഷൻസ് ആണ്, ക്ലീനിങ്ങിന് പറ്റിയ നല്ല സൊല്യൂഷൻസ് ആണ്. അതുപോലെ തന്നെ പ്രൈസ് ആണെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസും ആണ്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു ഫാക്ടറിയാണ് ഈ കെമെക്സിൻ്റെത്. അതൊക്കെ ഞാൻ അന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് എനിക്ക് ഇവിടുത്തെ പ്രൊഡക്ട്സും, അതായത് നാട്ടിലെ പ്രൊഡക്ട്സും യു എത്തെ പ്രൊഡക്ട്സും തമ്മിൽ യൂസ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ കെമെക്സിൻ്റെ ആ ഒരു പ്രൊഡക്റ്റ് ഞാനിവിടെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മുടെ സ്റ്റവ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്റ്റവ് ക്ലീൻ സ്റ്റവിന് മാത്രമല്ല, നമ്മൾ ഗ്ലാസ് ക്ലീനിങ് അല്ലെങ്കിൽ ടേബിൾ ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടാണ്. ഞാൻ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്ലോറും അതുപോലെ വാഷിങ് ചെയ്യുന്ന ലിക്വിഡൊക്കെ നമുക്കത് കാണിച്ചു തരാൻ പറ്റില്ല. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ടവൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുമ്പോഴത്തേന് നല്ലൊരു ഒരു ഗ്ലോ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാട്ടോ. ഇതുപോലെ സ്റ്റവ്, അതുപോലെ നമ്മുടെ ടേബിൾ ടോപ്പ്, പിന്നെ ഗ്ലാസ്, അതൊക്കെ ക്ലീൻ ചെയ്യാൻ, അതുപോലെ സ്റ്റെയിനുള്ള നല്ല ഗ്രീസി ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലിക്വിഡാണ് കേട്ടോ. അതുപോലെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഞാൻ കൺ കാണിച്ചു തരാം. ദാ ഇത്ര മാത്രമാണ് ഞാൻ ഒഴിക്കുന്നത്. അതിലോട്ട് കുറേ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വരുന്ന പദം ഒന്ന് കണ്ടു നോക്കൂ. ഒരു കുറഞ്ഞ ലിക്വിഡിൽ, വാഷിംഗ് ലിക്വിഡിൽ, അതായത് ഡിഷ് വാഷിംഗ് ലിക്വിഡിൽ ഒരുപാട് വെള്ളം വെള്ളം ഒഴിക്കാണ്ട് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. വെള്ളം ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് പോലും നല്ല പത വരുന്നുണ്ട്, നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് പറഞ്ഞ് കാണിക്കാനല്ലേ പറ്റുള്ളൂ. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്താലേ നിങ്ങൾക്കത് ലൈവായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പം കെമെക്സ് ബ്രാൻഡിൻ്റെ ഈ പ്രൊഡക്ട്സൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, യു എയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കൂ. എൻ്റെ ചാനൽ കണ്ടിട്ട് വരുന്നവർക്ക് ഒരു ടെൻ ദിറംസ് കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത് എല്ലാം കൂടി മൊത്തത്തിൽ കൊടുക്കുന്നൊരു എമൗണ്ട് സെവൻറ്റി ഫൈവ് ദിറംസാണ് എല്ലാതും കൂടി. അതും നിങ്ങൾക്ക് നല്ല വേർത്താണ്. കാരണം ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, അൺബോക്സിങ് ചെയ്യുമ്പം ഞാൻ കാണിച്ചു തരാം. ഇതിന് ശേഷം അൺബോക്സിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സെവൻറ്റി ഫൈവ് ദിറംസിന് നല്ല വേർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് സിക്സ്റ്റി ഫൈവ് ദിറംസിന് കിട്ടും, ടെൻ ദിറംസ് ഓഫ്. ഇതാണ് കേട്ടോ പ്രൊഡക്ട്സ്. സാധാരണ നമുക്ക് ഇത്രയും പ്രൊഡക്ട്സ് ഒരുപാട് നല്ല പ്രൈസിലായിരിക്കും കിട്ടുന്നത്, വലിയ പ്രൈസിലായിരിക്കും കിട്ടുന്നത്. അപ്പം നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് സെവൻറ്റി ഫൈവ് ദിറംസിൻ്റെ ആ ഒരു ഓഫറിൽ കിട്ടുന്നത്. ഓഫറല്ല, ഇപ്പോൾ സെവൻറ്റി ഫൈവ് ദിറംസിനാണ് ഇവർ കൊടുക്കുന്നത് ഇത്രയും പ്രൊഡക്ട്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കുന്നവർക്ക് സിക്സ്റ്റി ഫൈവ് ദിറംസിന് കിട്ടും, ടെൻ ദിറംസ് ഓഫാണ്. പിന്നെ ഹോം ഡെലിവറി ഓപ്ഷൻ അവൈലബിൾ ആണ്. ഞാനിവിടെ ഒരു നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഞാനിപ്പോൾ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഫ്ലോർ ക്ലീനിങ്ങിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമ്മൾ വാഷിംഗ് ഡിറ്റർജൻ്റ് ആണ്, ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ്. പിന്നെ നമ്മളിതിപ്പം യു എയിൽ ഇപ്പോൾ നാട്ടിലുള്ളവർക്ക് യൂസ് ചെയ്യാനായിട്ട് യു എയിൽ നമ്മൾ കാർഗോ അയച്ചാൽ തന്നെ ഇത് നമുക്ക് നല്ല വേർത്താണ്. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റ് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അടിപൊളിയല്ലേ. ഞാൻ യു എയിലായ സമയത്തായിരുന്നല്ലോ കെമെക്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ കൊടുക്കാം. ഞാൻ അവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞ ഇത്രയും അൺബോക്സ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ പ്രൊഡക്ട്സ് ആവശ്യമുള്ളവർക്ക് ദാ ഇതിപ്പോൾ സെവൻറ്റി ഫൈവ് ദിർഹംസിനാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സിക്സ്റ്റി ഫൈവ് ദിർഹംസിന് കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നാലും നമുക്ക് വേർത്താണ്. കാരണം നാട്ടിലേക്കൊക്കെ അയക്കുവാണെങ്കിൽ നാട്ടിലൊക്കെ നല്ല ക്വാളിറ്റി കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുവാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല പ്രൊഡക്റ്റാണ്. പിന്നെ കാർഗോയും അയക്കാം. ഇതൊക്കെ അതല്ലാണ്ട് വേറെയും കുറേ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫ്ലോ ഫ്ലോറ് ക്ലീൻ ചെയ്യാനും വുഡൻ സർഫസ് ക്ലീൻ ചെയ്യാനും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകൾ ഇവിടെ കാണാം. അപ്പം അതൊക്കെ നമുക്ക് നാട്ടിലുള്ളവർക്കൊക്കെ ഹൗസ് വാമിങ്ങിനൊക്കെ ആയിട്ട് ഇതുപോലെ ക്ലീനിങ് സൊല്യൂഷൻസൊക്കെ നാട്ടിലേക്ക് നിങ്ങൾ കാർഗോ അയക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ ഈ ഒരു ഫാക്ടറിയും ഈ ഒരു കാമെക്സ് ബ്രാൻഡും. അതിനുശേഷം പിന്നെ ടിഷ്യൂ പേപ്പർ, ഗാർബേജ് ബാഗ് അതിൻ്റെ ഫാക്ടറിയിലൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് മാസം മുമ്പുള്ള വീഡിയോയിൽ കാണാത്തതിൽ കാണാം. ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാട്സപ്പ് നമ്പർ. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇനി ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റ് വിശേഷങ്ങൾ പറയാം. ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് നമ്മൾ എറണാകുളത്തേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, അമൃത ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടുത്തെ ഡോക്ടറോട് നമ്മൾ സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ കീമോ എവിടെ നിന്ന് എടുത്താലും ഒരേപോലെ തന്നെയാണ്, അപ്പോൾ നിങ്ങൾക്ക് നിയർ ബൈ ആയിട്ടുള്ള സെൻറ്ററിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എറണാകുളം വരെ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ കോട്ടക്കൽ ആസ്റ്റർ മിംസിലെ ഷാഫി ഡോക്ടറോട് സജഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഇക്ക വർഷങ്ങളായിട്ട് നാട്ടിൽ വരുമ്പോൾ ഷാഫി ഡോക്ടറുടെ സജഷൻ എടുക്കാറുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ആ ഒരു മെഡിസിൻ നമുക്കിവിടെ ഉണ്ട്, അവൈലബിൾ ആണ്, ഇവിടെ നിന്ന് എടുക്കാം, ഇവിടെ ഡേ കെയർ ഉണ്ട്, ഈ ഓങ്കോളജി ഡേ കെയർ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ വീക്ക്ലി പിന്നെ ആസ്റ്റർ മിംസ് കാലിക്കറ്റിലെ ഗംഗാധരൻ ഡോക്ടറും കൂടി വരാറുണ്ട്. അപ്പം ഗംഗാധരൻ ഡോക്ടറെയും കണ്ടിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം ഷാഫി ഡോക്ടർ പറഞ്ഞിട്ട്. അങ്ങനെ കണ്ടിട്ട് രണ്ടുപേരുടെയും ഒപ്പീനിയൻ എടുത്തപ്പം ഇവിടെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് നിയർ ബൈ ആണ്, എല്ലാവിധ സൗകര്യവും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്നാണ് നമ്മളിപ്പം ചെയ്യുന്നത്. ആദ്യം റൂയിമോൾക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അവൾ അടങ്ങി നിൽക്കില്ല. റൂയിമോളും കൊണ്ട് ഇങ്ങോട്ടേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാൻ വന്നിട്ടുണ്ട് മുമ്പ് ഇക്കാൻ്റെ കൂടെ ഡേ കെയറിൽ കേട്ടോ, വേറെ കീമോൻ്റെ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ റൂയിമോൾക്ക് സാധനങ്ങൾ, റൂയിമോൾക്ക് ഇന്ന് സ്കൂളുണ്ട്. പക്ഷേ റൂയിമോളെ സ്കൂളിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് വിളിക്കാൻ നേരം ഞങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ വേറെ ആരും കൂടെ വരില്ല. അപ്പം നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് അന്ന് ലീവ് എടുത്തു. അങ്ങനെ ഞങ്ങളിതാ ഡേ കെയറിലോട്ട് പോകണം. അതിന് മുമ്പ് എന്താ ബ്ലഡ് സാമ്പിളൊക്കെ കൊടുക്കാനുണ്ട്. അതിന് ശേഷമാണ് ഫസ്റ്റത്തെ കീമോ അല്ലേ ഇവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യു എയിൽ കൊടുത്ത സെയിം സംഭവം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. പക്ഷേ ഇവിടുന്ന് ഫസ്റ്റ് ടൈം കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. മരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്കാക്ക് കീമോ പോർട്ടുണ്ട് ചെസ്റ്റിൽ. അപ്പോൾ അത് ത്രൂ ആണ് മരുന്ന് കയറുക. അപ്പോൾ അതൊരു മൂന്നോ നാലോ മണിക്കൂർ വെച്ചിട്ടാണ് ആ മരുന്ന് കയറുന്നത്. പക്ഷേ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷമാണ് അത് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം സമയമെടുക്കും. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരമേ പോകാൻ പറ്റുണ്ടാവുള്ളൂ. നമ്മളിപ്പം വൈകുന്നേരമാണ്, നമ്മൾ അത്യാവശ്യം ലേറ്റായിട്ടാണ് പോയത്. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, എല്ലാ ബെഡും കാലിയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ ബെഡും ഓക്യുപ്പൈഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വന്ന പാടന്നെ, റൂമിൽ വന്ന പാടന്നെ റൂയിമോൾ അവളുടെ ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങി. പിന്നെ ഇങ്ങനെ ചൊറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറയും കൂടുതൽ കരഞ്ഞാൽ പിന്നെ സ്കൂളിലേക്ക് ആക്കി തരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് സൈലൻ്റ് ആയിട്ട് ഇരുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരോടും നല്ല കമ്പനിയൊക്കെ അടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ ബെഡും ഓക്യുപ്പൈഡ് ആയിരുന്നായിരുന്നു. അപ്പോൾ അപ്പുറത്തിപ്പുറത്തുള്ള ആൾക്കാരോടൊക്കെ കമ്പനി അടിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഇതാണ് ഷാഫി ഡോക്ടർ കേട്ടോ. ഷാഫി ഡോക്ടറിന് കുറച്ച് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ, അതായത് ഈ ക്യാൻസർ പേഷ്യൻ്റ് എന്ന് പറയുമ്പം അവർക്ക് എപ്പോഴും കുറേ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹം ഉണ്ടാവും, കുറേ കാര്യങ്ങൾ പറയാൻ ആഗ്രഹം ഉണ്ടാവും. അതൊക്കെ കേൾക്കുന്ന ഒരു ഡോക്ടറായിരിക്കണം. അപ്പോൾ ഷാഫി ഡോക്ടറും എപ്പോഴും നമ്മൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കേൾക്കാനുള്ള സമയം തരാറുണ്ട്. അതുപോലെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ആക്കുമ്പോഴൊക്കെ അതിനുള്ള റിപ്ലൈ ഒക്കെ തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡോക്ടറെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഒരു സമാധാനമാണ്. പിന്നെ ഡോക്ടർ വന്ന സമയത്ത് അപ്പുറത്തിപ്പുറത്തുള്ള എന്താ പറയുക ബെഡൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പുറത്തുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഒരു ലൈവായിരുന്നു കേട്ടോ ആ ഒരു റൂം മൊത്തം. പിന്നെ അഡ്മിഷൻ എടുക്കാൻ വന്നാൽ ഞാൻ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് ഇക്കാക്ക് മരുന്ന് കയറി തുടങ്ങുള്ളൂ. അങ്ങനെ താഴെ വന്നു. റൂയിമോൾ അവിടെ ഇങ്ങനെ കച്ചറ കളിച്ച് നിൽക്കുകയാണ്. റൂയിമോളെ ഇക്കാൻ്റെ അടുത്താക്കിയിട്ടാണ് പോന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ വീണ്ടും ഡേ കെയറിലോട്ട് പോയി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല അവിടെ. കാരണം അപ്പുറത്തിപ്പുറത്തുള്ള ബെഡിൽ ഞാൻ പറഞ്ഞില്ല ആൾക്കാരുണ്ട്. അപ്പോഴേക്കും സിസ്റ്റേഴ്സ് അവിടെ നേഴ്സുമാർ ഇക്കാക്ക് മരുന്ന് കയറ്റാനുള്ള അതൊക്കെ പ്രൊസീജിയറൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇക്ക പറഞ്ഞു കുറച്ച് നേരം റൂയിമോളെ പുറത്താക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനും റൂയിമോളും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അവൾക്ക് ഭയങ്കര വിശപ്പ്. അല്ലെങ്കിൽ വിശപ്പ് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണല്ലോ, ഹോസ്പിറ്റലിൽ കാണുമ്പോൾ മക്കൾക്കൊരു പ്രത്യേക ഒരു വിശപ്പായിരിക്കും. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ വന്നതാണ്. അപ്പം ബിരിയാണി വേണമെന്നൊക്കെ പറഞ്ഞു ആദ്യം. പിന്നെ വെറുതെ വെറുതെ ആയിരിക്കും പറയുന്നത്, പിന്നെ ഞാൻ ഇരുന്ന് കഴിക്കേണ്ടി വരും. പിന്നെ എനിക്ക് ബിരിയാണി കഴിക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാദാ ചോറ് വാങ്ങിച്ചു. അപ്പോൾ മീൽസ് വാങ്ങിച്ചപ്പോഴാണ് രസം. അവൾക്ക് മീൻ അങ്ങനെ വേണ്ടത്രേ കഴിക്കാൻ, മറ്റേ മീൻ ചിക്കൻ എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ മീൻ ഫ്രൈ ആക്കിയതും വാങ്ങിച്ചു. ശരിക്കും എനിക്ക് ചിരിയാണ് വന്നത്. എന്താ പറയുക, ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ആൾ കഴിക്കണ്ടേ, അവൾ എന്താ പറയുക ഓരോ എക്സ്ക്യൂസ് പറയാന്ന്. പിന്നെ വിചാരിച്ച് വേണ്ടിണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ അങ്ങനെ കഴിച്ച് തീർത്ത്. അങ്ങനെ തിരിച്ച് അവിടെ എത്തിയപ്പോൾ വീണ്ടും നഴ്സുമാർ വന്നിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു ഇക്കാൻ്റെ. ആദ്യമായിട്ടല്ല ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കീമോക്കായിട്ട് വരുന്നത്. ആ ഇക്കാൻ്റെത് മെയിൻ്റനൻസ് കീമോ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ സാധാ കീമോ പോലല്ല. സാധാ കീമോ എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് അത്ര കണ്ട് ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. ഇക്കനെ ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ച് പോകുമ്പോഴും ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പം അവിടുത്തെ നഴ്സുമാരൊക്കെ പരിചയപ്പെടുമായിരുന്നു. ഇനിയും വരാനുള്ളതല്ലേ ഇൻഷാ അല്ലാ. ഞാൻ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഇക്കാക്ക് ലൈഫ് ലോങ് കീമോ അത് നല്ലതാണെന്ന് ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ഇക്കാൻ്റെ മൂത്ത ബ്രദറാട്ടോ. അപ്പം ബ്രദറും വൈഫും വന്നിട്ടുണ്ടായിരുന്നു, മുത്തച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവരും പോയി. പിന്നെ റൂയിമോൾ കണ്ടോ, അവൾക്ക് പിന്നെ ഇത് ശീലമാണ്. അവളവിടെ യു എ ഇന്നും ഇതുപോലെ തന്നെയാണല്ലോ, പപ്പാൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാക്ക് ഫുഡ് ഇത് കയറി മരുന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഇക്കാക്ക് ഫുഡ് കഴിക്കാൻ തോന്നില്ല. അപ്പം ഞാൻ ചിക്കന് വറ്റിച്ചിട്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഗീ റൈസും വാങ്ങിച്ചു. പിന്നെ മറ്റേ ഫുഡൊന്നും അങ്ങനെ വല്ലാണ്ട് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറുമെന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ നിർബന്ധിച്ചപ്പം അത് കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ ബെഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ പോയിട്ടാ, അവരുടെയൊക്കെ കഴിഞ്ഞു. എല്ലാവരും കീമോ പല പല കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഒരു ബെഡിൽ വേറെ ബെഡ്ഷീറ്റ് ഒന്ന് ഇട്ട് തരുമോ എന്ന് വെച്ചിട്ട് നഴ്സിനോട് പറഞ്ഞപ്പം അവർ ഇട്ടുതന്നു. റൂയിമോൾ അവിടെ കിടന്നു കേട്ടോ. റൂയിമോൾക്ക് ഉറക്കം വന്നിട്ട് അതിൻ്റെ കുറച്ച് കരച്ചിലും പിരിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കി എല്ലാവരും പോയി. അപ്പുറത്തൊക്കെ ഫുള്ളായിരുന്നു ആൾ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇനി ഞങ്ങൾക്കുള്ള ബില്ല് റെഡിയാക്കലും കാര്യങ്ങളൊക്കെയാണ്. യു എത്തെ പോലെ അങ്ങനെ വേഗം ചാടിക്കയറി പോകാൻ പറ്റില്ല. അവിടെ പിന്നെ ഇൻഷുറൻസ് കവേർഡ് ആണല്ലോ, ഇവിടെ പിന്നെ ഇൻഷുറൻസ് ഒന്നുമില്ല. അങ്ങനെ പിന്നെ ബില്ലും കാര്യമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ഇങ്ങനത്തെ മൊമെൻറ്റ്സ് ഉണ്ടാവും. നമ്മൾ ആ മൊമെൻറ്റ്സ് ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട്, എപ്പോഴും പറയുന്ന കാര്യമാണ്, ആലോചിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. അത് നമ്മൾ ഫേസ് ചെയ്യുന്ന വേണം. അതെപ്പോഴും നമ്മൾ ഹാപ്പിയായിട്ട് ഫേസ് ചെയ്യുക. റബ്ബെല്ലാം മാറ്റിത്തരുന്നുള്ള പ്രതീക്ഷയില്ലേ, അതിൽ തന്നെ മുന്നോട്ട് പോവുക. എനിക്കിപ്പോഴും പ്രതീക്ഷയുണ്ട്. ലൈഫ് ലോങ് കീമോ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും പുതിയ പുതിയ മരുന്ന് കണ്ടുപിടുത്തങ്ങളൊക്കെ വരുന്നതല്ലേ, എന്തായാലും ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവില്ലേ, അതിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഇപ്പം കീമോ ഉണ്ട്, ഇനി വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഇൻഷാ അല്ലാ ഉണ്ടാവും, ഉണ്ടാവട്ടെ. പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വിട്ടു. ശരിക്കും ഈ ഒരു കീമോ ചെയ്ത ശേഷം പിന്നെ ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് ഇക്കാക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് വരിക ശരീരത്തിൽ, അല്ലെങ്കിൽ ഒരു വൺ ഡേ കഴിഞ്ഞിട്ടൊക്കെയാണ് വരിക. പിന്നെ ഇളനീർ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെവൻ ഡേയ്സിന് വിസിറ്റേഴ്സിനെ അലോ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ നാട്ടിൽ ഒരുപാട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നല്ലേ, അതുപോലെ ക്രൗഡിൽ പോകണ്ട, ഫങ്ഷൻസിന് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ യാത്ര ചെയ്യുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ ക്രൗഡ്, ഇൻഫെക്ഷൻ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും യു എയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം യു എയിൽ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയാൽ പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കൽ തന്നെയാണല്ലോ ആണല്ലോ. ഇവിടെ പിന്നെ അങ്ങനെയല്ലല്ലോ, ഇവിടെ പിന്നെ കുറേ ആൾക്കാർ വരും പോവും, അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ നമ്മുടെ ഇൻഫെക്ഷനൊക്കെ വേഗം ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇവിടെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെവൻ ഡേയ്സിന് ഫ്രൂട്ട്സ് ഒന്നും തന്നെ കഴിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ശരിയാണ്, കാരണം ഫ്രൂട്ട്സിനൊക്കെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ ഇപ്പം. അപ്പോൾ അതാ ഇളനീർ പിന്നെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. അപ്പം ഇളനീർ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളനീർ വെള്ളം ഇക്കാക്കും കാമ്പ് എനിക്കും, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നമ്മളെല്ലാതും ഫേസ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ചിരിച്ചുകൊണ്ട് തന്നെ എല്ലാം പോവുക, അത്രയേ ഉള്ളൂ. ഞാനതാണ് വിചാരിക്കുന്നത്, അതിങ്ങനെ ആലോചിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ ഇത് കാണുമ്പോൾ പലരും ഇങ്ങനെ വിചാരിക്കണം ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നെന്ന്. പറ്റും, എല്ലാവർക്കും പറ്റും. നമ്മൾ എന്താണോ നമ്മുടെ ഡിഫിക്കൽട്ടി അത് നമ്മൾ ആലോചിക്കേണ്ട. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടോന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.